ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ല സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു മകനും അവൻ്റെ അപ്പനും അമ്മയും നിങ്ങൾ മൂന്ന് പേരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇന്നത്തെ മാറി വരുന്ന ഈ സമൂഹത്തിൽ സാഹചര്യത്തിൽ നല്ല വിവാഹ ബന്ധങ്ങൾ, ചിലർക്കൊക്കെ നല്ല വിവാഹ ബന്ധങ്ങൾ കിട്ടുന്നു, ചിലവർക്ക് എല്ലാ എബിലിറ്റീസും ഉണ്ടായിട്ട് വിവാഹബന്ധം കിട്ടാതെ അന്വേഷിച്ചിട്ട് നടക്കാതെ പോകുന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇന്നത്തെ സമൂഹത്തിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ കൂടുതലും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ലേഡീസാണ് ഇപ്പോൾ കൂടുതലും സമൂഹത്തിൽ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ അവരെക്കാളും നല്ല ഹൈ ലെവലിൽ ജോലി ചെയ്യുന്ന പെൺമക്കളായിരിക്കും നിങ്ങളുടെ അതേ കുടുംബ സ്റ്റാറ്റസിൽ പക്ഷെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ട് ചിലപ്പോൾ കല്യാണങ്ങൾ നടക്കാതെ പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞാലും ശരിക്കും ഒരു നല്ല വിവാഹബന്ധം വന്നാൽ തന്നെ അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സാഹചര്യങ്ങൾ മാറി, എല്ലാവരും എഡ്യൂക്കേറ്റഡായി, എല്ലാവരുടെയും ലിവിങ് സ്റ്റാറ്റസ് ചേഞ്ചായി. പണ്ടത്തെ പട്ടിണിയും പരിവട്ടവും ഒക്കെ കണ്ട് കരഞ്ഞും പിഴിഞ്ഞും മൂക്കൊലിച്ചും നടന്ന അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല നമുക്ക് കേരളത്തിൽ ഇപ്പം ചുരുക്കത്തിലില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ലിവിങ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് കേരളത്തിലെ. ഇന്ത്യയിലെ ടോട്ടൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ലിവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര നിലത്തിൽ നിലവാരമുള്ള ഒരു ലിവിങ് സ്റ്റൈലാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അത് നമ്മുടെ കുടുംബജീവിതങ്ങളിലും വേണം. നമ്മളെ സ്കൂൾ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മോറൽ വാല്യൂസ്, എങ്ങനെ മറ്റുള്ളവരോട് ഇടപെടണം, എങ്ങനെയാണ് നല്ലൊരു കുടുംബ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോയാൽ സന്തോഷകരമായും സമാധാനപരമായിട്ടും പോകാം എന്നുള്ളതിനെപ്പറ്റിയൊന്നും ഒരു ക്ലാസ്സുകളും നമ്മളെ ആരും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ക്രിസ്ത്യൻ വിവാഹങ്ങളിൽ അവർക്ക് മാരേജിന് മുമ്പ് ഒരു പ്രീകാന കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് തന്നെയുണ്ട്. അതിൽ കുറച്ചൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്ന അത്രത്തോളം വരില്ല. അതൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഒരു ലൈഫ് മുഴുവൻ നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ മാതാപിതാക്കളും നമ്മൾ ആൺകുഞ്ഞുങ്ങളും വിചാരിക്കണം, നമ്മുടെ ലൈഫിലായിട്ട് പുതിയ ഒരാൾ, പുതിയൊരു വ്യക്തി, വേറെ പൂർണ്ണമായിട്ടും മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് ഒരു പെൺകുഞ്ഞ് നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വരുമ്പോൾ അവളോട് നീതി പുലർത്തേണ്ടതും അവൾക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാം. നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കബിൾ ആക്കാൻ പറ്റിയാൽ അത് അത്രയും മനോഹരമാവുമല്ലോ. പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് അമ്മമാരോടാണ്. നിങ്ങളാണ് തീർച്ചയായിട്ടും ഒരു ആൺകുഞ്ഞിനെ അല്ലെ പെൺകുഞ്ഞിനെ രൂപീകരിക്കുന്നതിൽ അവരുടെ 90% നിൽക്കുന്നത് അമ്മമാരുടെ കരങ്ങളിലാണ്. ഒരു നല്ല അമ്മയ്ക്ക് ഒരു മകനെ ഒരു നല്ല ഭർത്താവായും നല്ല മനുഷ്യനാകാനുള്ള വഴികൾ പറഞ്ഞു കൊടുത്ത് അവനെ വലുതാക്കേണ്ടത് അമ്മ തന്നെയാണ്. ആൺകുഞ്ഞുങ്ങളാകട്ടെ പെൺകുഞ്ഞുങ്ങളാകട്ടെ ആരുമാകട്ടെ, അവർ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ എന്ത് കാണിക്കുന്നു അത് കണ്ടു തന്നെയാണ് വളരുന്നത്. അതിപ്പം നിങ്ങൾ വളരെ സ്നേഹമുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾ വളരെ റൂഡായിട്ട് പെരുമാറുന്ന മാതാപിതാക്കളാണെങ്കിലും അത് തന്നെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇൻസൈഡിൽ കിട്ടിയിരിക്കുന്നത്. അവരതുപോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറും. അവർക്ക് വേറെ ടോട്ടലായിട്ട് ഡിഫറെൻ്റ് ആയിട്ടൊരു നല്ല വ്യക്തിത്വം, നിങ്ങളെ കവിഞ്ഞിട്ടുള്ളൊരു വ്യക്തിത്വം അവർക്ക് വരത്തില്ല. അത് മനസ്സിലാക്കണം. അത് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് എല്ലാ കുഞ്ഞുങ്ങളിലും വേരുറപ്പിക്കുന്നത്. ആദ്യം തന്നെ ആൺകുഞ്ഞുങ്ങളോട് പറയേണ്ടത് സ്ത്രീകളോട് ആദരവോടെ പെരുമാറണം, ഭാര്യയെ പോലെ കാണണം, കീഴാളനായിട്ടല്ല. നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാം വെച്ച് വിളമ്പി നിങ്ങൾ പറയുന്ന ആട്ടും തുപ്പും ഒക്കെ കേട്ട് എപ്പോഴും നിങ്ങൾക്ക് വിമർശിക്കാനും എപ്പോഴും നിങ്ങൾക്ക് കുറ്റപ്പെടുത്താനും നിങ്ങൾക്ക് അടിയിൽ ഒരു കീഴ് ജീവനക്കാരിയെ കാണുന്നത് പോലെ കാണേണ്ട ഒരു വ്യക്തിയല്ല. അത് നിങ്ങളുടെ ലൈഫിൽ, അതായത് മാതാപിതാക്കൾ അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആൺകുഞ്ഞും അതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ വന്നു കയറുന്ന ആ കുഞ്ഞിനോട് അല്ലെങ്കിൽ ആ മകളോട് പെരുമാറാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നിങ്ങളെ ഇതുവരെ ചേഞ്ച് ആക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വിവാഹത്തിന് മുമ്പ് ഒരു മാസമെങ്കിലും മുമ്പ് ആ കുഞ്ഞുങ്ങളോട്, ആൺകുഞ്ഞുങ്ങളോട് സമയം പോലെ എടുത്തതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആദ്യം തന്നെ തുല്യത ആൺകൊച്ചുങ്ങൾക്കും പെൺകുഞ്ഞുങ്ങൾക്കും ഒരു വ്യത്യാസവുമില്ല. എല്ലാ കാര്യത്തിലും അവർ തുല്യരാണ്. സ്നേഹത്തിൻ്റെ കാര്യത്തിലും എല്ലാം ഒരുപോലെ, സ്നേഹത്തിന് ഒരുപോലെ മനസ്സും ആദരവും വേണമെന്നവരെ പറഞ്ഞ് മനസ്സിലാക്കണം. രണ്ടാമത് പങ്കിടൽ ഉത്തരവാദിത്തം. വീട്ടുജോലികളും കുഞ്ഞുങ്ങളെ നോക്കുന്നതിലും രണ്ടുപേർക്കും ഒരേ ഉത്തരവാദിത്തമാണുള്ളത്. നമ്മൾ 80s 90s പേരൻസിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ ആൺകൊച്ചുങ്ങളെ ഒന്നും ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇപ്പോഴും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒത്തിരി ചേഞ്ചസ് ആയിട്ടുണ്ട് നമ്മുടെ കേരള സൊസൈറ്റി. പക്ഷേ ആൺകുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ല. വീട്ടിലെ ഒരു ജോലിയും അവർക്കറിയത്തില്ല. അവർക്ക് അടിച്ചു വാരാൻ അറിയത്തില്ല, പാത്രം കഴുകാൻ അറിയത്തില്ല, ടേബിളിൽ എടുത്ത് വെച്ചിരിക്കുന്ന ഫുഡ് പോലും സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാൻ അറിയാം, പക്ഷേ ചെയ്യിക്കത്തില്ല. അമ്മമാരാണ് ഇതിന് മെയിനായിട്ട് പറയുന്നത്. അവർ പറയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. അതുപോലെ തന്നെ വന്നു കയറുന്ന ഒരു കുഞ്ഞ്, ജോലിയുള്ള ഒരു മരുമകളെയാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ. അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വേറൊരു വീടെടുത്ത് താമസിച്ചാൽ പോലും ഇതെല്ലാം അവരുടെ ഫാമിലി ലൈഫിനെ വളരെ മോശകരമായി ബാധിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് നിങ്ങൾ പറയണം, വീട്ടുജോലികളും കുഞ്ഞുങ്ങളെ നോക്കുന്നതും ഒരുപോലെ ആയിരിക്കണം. സഹായിക്കുകയാണ് എന്നതല്ലേ സഹജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കുക. മാരേജ് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒരു പങ്കാളിനെ തിരഞ്ഞെടുക്കുക. അത് എല്ലാ കാര്യങ്ങളിലും സഹായിച്ച് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. അല്ലാതെ ഞാനൊരു പുരുഷനാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ കസേരയിൽ കാലും വെച്ച് ഇങ്ങനെ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, ആജ്ഞാപിക്കാനും മുറുമുറുക്കാനും അല്ലെങ്കിൽ എൻ്റെ കീഴാളായിട്ട് നീ ജോലി ചെയ്യണം, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കരുത്. വിവാഹ ജീവിതങ്ങളും ഇപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുന്ന വിവാഹ ജീവിതങ്ങൾക്കും പരാജയത്തിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ പുരുഷന്മാർ നിങ്ങളോട് കാണിക്കുന്ന ആ മേൽക്കോയ്മയുണ്ടല്ലോ, അത് തന്നെയാണ്. അത് നിങ്ങൾ ജോലിയുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ആ മേൽക്കോയ്മ നമ്മളെ ഭരിക്കുമ്പോൾ, ആ തുല്യതയില്ലാത്ത, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാതെ, നമ്മളൊരു വീട്ടുജോലിക്കാരിയാണ്, അതും കൂടാതെ നമുക്ക് ജോലിയുണ്ടെങ്കിൽ അതും കൂടെ ചെയ്ത് എല്ലാം ചെയ്തിട്ടും ഒരു സാറ്റിസ്ഫാക്ടറി ലൈഫ് ജീവിക്കാൻ പറ്റുന്നില്ലാത്തതിന് കാരണം നമ്മൾ നമ്മുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരും നമ്മളെപ്പോലെ തന്നെയാണ്. എല്ലാ ജോലികളും നമ്മൾ ഷെയർ ചെയ്തിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായ സമാധാനത്തോടെ എല്ലാവരുടെയും ജീവിതം കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ആരോഗ്യകരമായ ആശയവിനിമയം. മനസ്സിലുള്ളത് പ്രകോപനം അല്ലെങ്കിൽ ദേഷ്യം കൂടാതെ പറയാൻ അവരെ പഠിപ്പിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ നിങ്ങളോ നിങ്ങളുടെ ഹസ്ബൻഡോ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും ആൺകുഞ്ഞ് അങ്ങനെ പഠിച്ചിട്ടുണ്ടാകുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് പറയണമെങ്കിൽ അത് ഒരു ദേഷ്യത്തിലും ഒച്ച ഉയർത്തിയൊക്കെ സംസാരിക്കും. ആരാണെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കാൻ സന്മനസ്സുണ്ടാവുക എന്നുള്ളതൊരു നല്ല കാര്യമാണ്. അത് നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. അവരുടെ വൈഫാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ ക്ഷമയില്ലാതെ അവരുടെ കാര്യങ്ങൾ മാത്രം ഓർഡർ ഇട്ടുകൊണ്ടേയിരിക്കുക. അത് അവരുടെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് പുതിയൊരു ആൾ ലൈഫിലേക്ക് വരുമ്പോൾ ചെറുതായിട്ടെങ്കിലും നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മോശപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ളൊരു വഴികൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള അഡ്വൈസൊക്കെ തീർച്ചയായും മാതാപിതാക്കൾ ആൺകുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം മാനസികമായിട്ട് പാഠഭേദം. യഥാർത്ഥ ശക്തി ക്ഷമയിലാണ്, നന്മയിലാണെന്നൊക്കെ അവരെ പറഞ്ഞു പഠിപ്പിക്കണം. വലിയവനാകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വലിയവനാകാൻ ഞാനാണ് നിന്നേക്കാൾ സ്ട്രോങ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഉച്ചയുയർത്തി സംസാരിക്കുന്നതും ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നതും ഒക്കെ. സാധാരണ രീതിയിൽ സംസാരിച്ച് സ്നേഹത്തോടെ ക്ഷമയിലൂടെ സംസാരിച്ചു കഴിഞ്ഞാലാണ് ഒരാളുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റുന്നത്. അതവരെ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ അടുത്തതായിട്ടുള്ളൊരു കാര്യമാണ് സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും പരസ്പര ബഹുമാനവും. രണ്ടുപേരും ജോലി ചെയ്യുന്നതാണെങ്കിൽ രണ്ടുപേരുടെയും ചെലവുകളും വരവുകളും സംയുക്തമായിട്ട് വിഭജിച്ചിട്ട് വേണം ചെലവുകൾ നടത്താനായിട്ട്. അതല്ലാതെ ഭർത്താവിൻ്റെ പൈസ കൊണ്ട് മാത്രം ചെലവ് ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യയുടെ പൈസ എല്ലാം എടുത്തിട്ട് ചെലവ് ചെയ്യുക, അതല്ലെങ്കിൽ ഭാര്യയുടെ പൈസ എല്ലാം നമ്മൾ ആദ്യമേ തന്നെ വാങ്ങി വെക്കുക, എന്നിട്ട് അത് ചെലവ് ചെയ്ത് കഴിയുക, ഭർത്താവിൻ്റെ പൈസ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ പോലും പറ്റത്തില്ല, പേടിയാണ് ലേഡീസിന്. എന്തുകൊണ്ടാണ്? രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വലായിട്ടൊരു അക്കൗണ്ട് ഉണ്ടാവണം. നിങ്ങളുടെ എക്സ്പെൻസുകളെല്ലാം മ്യൂച്വൽ അക്കൗണ്ടിൽ നിന്ന് പോകണം. ഒരേ ഉത്തരവാദിത്തമാണ് രണ്ടുപേർക്കും വേണ്ടത്. അല്ലാതെ ഭർത്താവിൻ്റെ പൈസ എവിടെ പോകുന്നു എന്ന് അറിയാൻ ഭാര്യയ്ക്ക് അവകാശമില്ല, പക്ഷേ ഭാര്യ കൊണ്ടുവരുന്ന പൈസ എല്ലാം നമ്മൾ വാങ്ങി വെച്ച് ചെലവഴിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് മിക്ക ഫാമിലിയിലും കണ്ടുവരുന്നുണ്ട്. അത് മാറ്റണം. പിന്നെ അമ്മമാരെല്ലാം ഇതിൽ ഇടപെടണം. നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ഉത്തരവാദിത്തം, ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ പോരാതെ വീടുകളിലും നമ്മൾ തമ്മിൽ ഷെയർ ചെയ്ത് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യണം. അല്ലാതെ വീട്ടിൽ ജോലി ചെയ്യും, കൂടാതെ ഓഫീസിലും ഭാര്യ ജോലി ചെയ്യും, അതിനുശേഷം വന്നിട്ട് പിന്നെയും ജോലി ചെയ്യും, വീട്ടിലുള്ളവർക്കെല്ലാം വേണ്ടി ജോലി ചെയ്യും. ഇങ്ങനെ ഒരു നമ്മുടെ കുഞ്ഞിനെ, നമ്മുടെ ആൺകുഞ്ഞിനെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിച്ച് വളർത്തിയത്, അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഒരു പാരൻസ് സ്നേഹിച്ച് താലോലിച്ച് പൂമ്പാറ്റേനെ പോലെ വളർത്തിയ ഒരു കുഞ്ഞാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്നത്. അവിടെ വന്ന് കയറുമ്പോൾ ആ പൂമ്പാറ്റയുടെ ചിറകരിഞ്ഞിട്ടിട്ട് അവൾ പണ്ട് കണ്ട ആ കുഞ്ഞ് പോലും അല്ലെന്ന് ഒരു മാസമോ 2 മാസമോ വന്ന് കഴിയുമ്പോൾ അവളുടെ അമ്മയും അപ്പനും വന്നിട്ട് എൻ്റെ കുഞ്ഞാകെ മാറിപ്പോയല്ലോ, ക്ഷീണിച്ചല്ലോ, അല്ലെങ്കിൽ അവളുടെ സന്തോഷമെല്ലാം എങ്ങാണ് പോയത്, എന്താണ് പറ്റിയതെന്നൊക്കെ നിങ്ങൾ ഒരു മാതാപിതാക്കളായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് നിങ്ങളുടെ മരുമകളെക്കുറിച്ച്, നിങ്ങളുടെ മകൻ്റെ ഭാര്യേനെക്കുറിച്ച് വന്ന് അവരുടെ മക്കൾ അമ്മമാർ പറയുമ്പോൾ, അപ്പന്മാർ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ മകൻ്റെ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങളോ അല്ലെങ്കിൽ അവനെ കുറച്ച് ശരിയാവാനുണ്ട്, അതൊക്കെ നിങ്ങൾ ആദ്യമേ ശരിയാക്കുക. അതിന് വേണ്ടിയുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കണം. അതല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് നിങ്ങൾ അവനിങ്ങനെ ഒരു കൗൺസിലറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു പ്രീ മാരിറ്റൽ കോഴ്സ് പോലെ എന്തെങ്കിലും കല്യാണത്തിന് മുമ്പ് നമ്മൾ തന്നെ മാറ്റം വരുത്തേണ്ട പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നതായിട്ടുള്ള ആരുടെയെങ്കിലും എടുത്തൊക്കെ വിട്ടിട്ട് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പെൺകൊച്ചുങ്ങളെ ഒത്തിരി മോട്ടിവേഷൻ, ഓവർ മോട്ടിവേറ്റഡ് ആയിട്ടാണ് പെൺകുഞ്ഞുങ്ങൾ ഒരു വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ ചെന്ന് കയറുമ്പോൾ അവിടെയുള്ള സാഹചര്യങ്ങളിൽ അവരുടെ മോട്ടിവേഷനൊക്കെ സീറോ ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആൺകുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഭാര്യ പണം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അവളെ റെസ്പെക്റ്റ് ചെയ്യണം, അവൾക്ക് പരിപൂർണമായ ബഹുമാനവും കൊടുക്കണം, അത് പഠിപ്പിക്കണം അവളെ. അല്ലാതെ ഭാര്യ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവൾ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ഹുങ്കാണെന്ന് ഇത് അമ്മമാർ തന്നെ ആൺമക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഇതിൽ ഈ കുടുംബ രൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അമ്മായിമ്മമാർ തന്നെയാണ്. അപ്പോൾ അവർ നമ്മുടെ ആൺമക്കളെ എങ്ങനെ വളർത്തുന്നു എന്നതിലാണ് ആ വീടിൻ്റെ വിജയം ഇരിക്കുന്നത്. സ്വകാര്യതയും പരസ്പര ബഹുമാനവുമുള്ള ബന്ധം വളർത്തിക്കൊണ്ട് വരാൻ മക്കളെ പഠിപ്പിക്കണം. ഭാര്യയ്ക്കും സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഭാര്യേനെ ഒരു വീട്ടിലോട്ട് കല്യാണം കഴിപ്പിച്ചു കൊണ്ട് വന്നെന്നും പറഞ്ഞാൽ അവൾ ഇന്ന് വരെ ജീവിച്ച ആ സ്വാതന്ത്ര്യങ്ങളെല്ലാം പൂർണ്ണമായി കെട്ടടക്കി അവൾ വീട്ടുകാരോട് ഒത്തിരി സംസാരിക്കാൻ പാടില്ല, അവൾക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരോടൊന്നും ഇടപെടാൻ പാടില്ല. അവൾ പൂർണ്ണമായും നിങ്ങളുടെ വീട്ടിലെ ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലെ മാത്രം ചെയ്ത് ജീവിക്കണം. അവളുടെ ഇഷ്ടങ്ങളും സ്വതന്ത്രമായ സമയമുള്ളതൊന്നും ചെലവഴിക്കാൻ പാടത്തില്ല. എപ്പോഴും അവൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള നിയമങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ നമ്മുടെ തന്നെ പെൺമക്കളുണ്ടെങ്കിൽ അവരോട് നമ്മുടെ പെൺമക്കളോട് മറ്റുള്ള വീട്ടിൽ അവരെങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരുന്ന പെൺകുഞ്ഞുങ്ങളോടും നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ആൺമക്കളെ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കണം. അതൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മനസ്സിലാക്കാം. അതിനൊക്കെ സമയം, അവൾക്ക് ഇഷ്ടങ്ങൾ എന്താണ് അതിനുള്ള സമയങ്ങളൊക്കെ കൊടുക്കണം. ചില മാതാപിതാക്കൾ വിചാരിക്കുന്നത് കുഞ്ഞുങ്ങൾ വിവാഹം കഴിച്ചാലും അവൻ ആൺകുഞ്ഞാണെങ്കിലും അവൻ അവരുടെ കുഞ്ഞാണല്ലോ എന്ന ചിന്തയിലാണ് സ്വന്തമായിട്ട് ഒരു തീരുമാനങ്ങളും എടുക്കാൻ അവനെ വിടത്തില്ല. ഇനി ആ പെൺകൊച്ച് കുറച്ചുകൂടെ സ്മാർട്ടാണ്, അവളെന്തെങ്കിലും തീരുമാനം എടുത്താൽ അതും പ്രശ്നമാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ അവരെ ആൺകുഞ്ഞുങ്ങളാക്കി തന്നെ വളർത്തണം. സ്വന്തമായിട്ട് ഒരു 20 ഏജ് കഴിയുമ്പോൾ തന്നെ എന്ത് കാര്യം കേൾക്കുമ്പോഴും അതിന് റെസ്പോണ്ട് ചെയ്യാനും അതിന് സ്വയമായിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാതെ തന്നെ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കാൻ ബോൾഡായിട്ട് പ്രവർത്തിക്കാനുമായിട്ട് അവനെ പഠിപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ അവൻ്റെ വന്നു കയറുന്ന പെണ്ണ് ഇയാളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, അവന് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ വില കുറച്ച് കാണാൻ തുടങ്ങും. പണമുള്ളത് കൊണ്ട് എല്ലാം ആയി എന്ന് വിചാരിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. അവരുടെ ആൺകുഞ്ഞുങ്ങളെല്ലാം എപ്പോഴും 25 വയസ്സായാലും അവരുടെ കുഞ്ഞു ബേബീനെ പോലെ അവർ കാണുന്നു. എന്നിട്ട് പറയും അവർ ഞങ്ങൾക്ക് ആകെ ഒരു മകനേ ഉള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോഴും അവൻ കുഞ്ഞ് തന്നെയാണ്, അതുകൊണ്ട് അവന് സ്വന്തമായിട്ട് ഒരിടത്ത് വിടാൻ പോലും അവർക്ക് പേടിയാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ട്. നിങ്ങളൊരു മനുഷ്യനെയാണ്, ഒരു പുരുഷനെയാണ് വാർത്തെടുക്കുന്നത്, ഒരു ഭർത്താവിനെ, ഒരു നല്ല കുഞ്ഞുങ്ങളുടെ അപ്പനെയാണ് വാർത്തെടുക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ 20 ഏജ് ആകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ അവനെ സ്വതന്ത്രനായിട്ട് വിടാൻ, സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റും അത് പഠിപ്പിച്ചു കൊടുക്കണം മാതാപിതാക്കൾ.
പിന്നെ നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളോടും ഉപദ്രവം ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒത്തിരി ആൺകുഞ്ഞുങ്ങളുണ്ട്. അവർ വളർന്ന ചുറ്റുപാടുകളാണ് അവരെ അങ്ങനെ ആക്കിയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവരുടെ വീട്ടിൽ ചിലപ്പോൾ അവരങ്ങനെയായിരിക്കും കണ്ടു വളർന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടില്ല, ഉടനെ ഒറ്റയടി അമ്മയ്ക്കിട്ട്. അങ്ങനെ ചെയ്യുന്ന ഒരപ്പൻ്റെ മകൻ അവൻ കല്യാണം കഴിച്ചാൽ അവിടെ എന്ത് വ്യത്യാസം വരുന്നത്? അവൻ കണ്ടും കേട്ടും വളർന്നത് അതായതുകൊണ്ട് അവൻ അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ അമ്മമാർക്ക് അവിടെ വലിയൊരു റോളുണ്ട്. അമ്മമാരെന്താണ് പറഞ്ഞു പഠിപ്പിക്കുന്നത് അത് നല്ലപോലെ ഫോളോ ചെയ്യും ആൺകുഞ്ഞുങ്ങൾ. അപ്പോൾ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാം, അവൻ്റെ അപ്പൻ ചിലപ്പോൾ അമ്മേനെ അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും അടിക്കുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നീ നമുക്ക് വന്നു കയറുന്ന ആ മോളെ ഒരിക്കലും നീ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അതിക്രമം ചെയ്യുകയോ അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടാകുകയോ ഇല്ല എന്നുള്ള ഒരു ഉറപ്പ് അമ്മമാർ ആ മക്കളുടെ ആൺകുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണം. അവരെ അങ്ങനെ പറഞ്ഞ് പരിശീലിപ്പിക്കണം. നമ്മൾ ഉള്ളിൽ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നല്ല സ്വഭാവത്തിനുടമയായിരിക്കണം. അവനൊരു നാളെ ഒരു അപ്പനാവണം, നാളെ നല്ലൊരു ഭർത്താവാകണം, നാളെ അവൻ്റെ ഭാര്യയുടെ മാതാപിതാക്കൾക്കും നല്ലൊരു മകനാവണം. അപ്പോൾ അമ്മമാർ അവനെ നല്ലൊരു ക്യാരക്ടറാക്കി പറഞ്ഞ് മനസ്സിലാക്കണം. അവൻ്റെ അപ്പൻ്റെ നിങ്ങളുടെ ഹസ്ബൻഡിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ചില ക്യാരക്ടറൊക്കെ നിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവുക. അപ്പോൾ അത് പറഞ്ഞിലാക്കണം, നിൻ്റെ അപ്പനെ പോലെ അല്ല, അത് ശരിക്കും ബാഡ് ഹാബിറ്റാണ്, അത് നീ കണ്ടിന്യൂ ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുത്താൽ എല്ലാ ആൺകുഞ്ഞുങ്ങളും കേൾക്കും. പിന്നെ പഴയ കാലത്തേ നമ്മുടെ കുടുംബങ്ങളിലുള്ള സ്ത്രീകൾക്ക് മാത്രമായിട്ട് ചില ജോലികളുണ്ട്, സ്ത്രീകൾ മാത്രമാണത് ചെയ്യേണ്ടത്. ആ അമ്മയും അങ്ങനെ തന്നെ ചെയ്തു വരുന്നത് കൊണ്ട് ന്യൂ ജനറേഷനിലുള്ള ആൺകൊച്ചുങ്ങൾ ചിലപ്പോൾ അവർ റെഡിയായിരിക്കാം ലേഡീസിനെ അടുക്കളയിൽ സഹായിക്കാൻ, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് അലക്കാൻ, കുഞ്ഞുങ്ങളെ നോക്കാൻ, എന്തും ചെയ്യാൻ ഇന്നത്തെ തലമുറയിലെ ആൺകുഞ്ഞുങ്ങൾ റെഡിയാണ്. പക്ഷേ അവിടെ തുരങ്കം വയ്ക്കുന്നത് അവരുടെ അമ്മമാരായിരിക്കും. എൻ്റെ ആൺകൊച്ചിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെ തുടക്കത്തിലെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന അമ്മമാർ. അങ്ങനെയല്ല, അടുക്കളയിൽ ജോലി ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ രണ്ടുപേരും കൂടെ തമ്മിലുള്ള ഉത്തരവാദിത്വം. ആ രണ്ടുപേരും തമ്മിലുള്ള ഉത്തരവാദിത്തം കൂട്ടുമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തത്തിലൂടെ മാത്രമേ നല്ല കുടുംബത്തെ കെട്ടിപ്പടുക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് പറ്റിയിരിക്കുന്നതെന്നാൽ പഴയ കാലങ്ങളിൽ നമ്മുടെ ഒട്ടുമിക്ക സ്ത്രീകളും ജോലി ചെയ്യുന്നവരായിരുന്നില്ല. അവരവരുടെ വീട്ടിൽ കുഞ്ഞുങ്ങളെ കളിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കി വീട്ടിലെ ജോലികളും ചെയ്ത് പോകുന്ന ഒരു ട്രഡീഷനാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. പുരുഷനോടൊപ്പം തന്നെ അതേപോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ജോലിയിലും വിദ്യാഭ്യാസത്തിലും ജോലി ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് ഇന്നുള്ളത്. അപ്പോൾ അവരുടെ കുടുംബജീവിതം നന്നായിട്ട് പോകണമെങ്കിൽ it is same like നമ്മുടെ അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചർ പോലെ തന്നെ രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒരുപോലെ പങ്കുവെച്ച് ജീവിച്ചാൽ മാത്രമേ ആ കുടുംബജീവിതം സക്സസ് ആവുള്ളൂ. അപ്പോൾ അമ്മമാർ അല്ലെങ്കിൽ അമ്മായിമ്മമാർ അവരുടെ ആൺമക്കളെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കാത്തതിന് കാരണം അവരല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അവരെ കെട്ടിച്ചുകൊണ്ട് വന്ന വീട്ടിൽ അല്ല അവരുടെ അപ്പനും അമ്മയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അപ്പന്മാർ ജോലിക്ക് പോകും, അമ്മമാർ വീട്ടിലിരിക്കും, അതുകൊണ്ട് വീട്ടിലെ എല്ലാ ജോലികളും അമ്മമാർക്ക്. ആ സ്റ്റൈല് മാറി അത് പുതിയ ലൈഫിലേക്ക് വന്നു എന്നുള്ള ചേഞ്ചസിനെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കണം. നിങ്ങളുടെ ആൺമക്കളെ അവിടെ ബ്ലോക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവർ ചെയ്യാൻ റെഡി ആവുമ്പോൾ അല്ലെ അവർ ചെയ്യാൻ റെഡി ആവുന്നില്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അടുക്കളയിലെയും കുട്ടികളെ നോക്കുന്നതും പങ്കാളിത്തം രണ്ടുപേരുടെയും കൂടിയാണ്. അത് മനസ്സിലാക്കി കൊടുക്കണം അമ്മമാർ.
പിന്നെ ഉള്ളത് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള കുടുംബ മൂല്യങ്ങളിൽ നിന്നും വരുന്ന രണ്ട് വ്യക്തികളാണ് ഒരുമിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവിടെ നിങ്ങളുടെ വീട്ടിൽ, ആൺകുഞ്ഞിൻ്റെ വീട്ടിൽ തന്നെയാണ് കൂടുതൽ ഇതുള്ളത്, ബലമുള്ളത്. പക്ഷേ അപ്പുറത്തൊരു പിറന്തൊരു പെങ്കൊച്ചാണ് വന്നിരിക്കുന്നത്. അവളുടെ ടോട്ടൽ കൾച്ചറോ അല്ലെങ്കിൽ അവൾ ജീവിച്ച സാഹചര്യങ്ങളൊക്കെ ടോട്ടലി ചേഞ്ചാണ്. അതിനെല്ലാം വിട്ടെറിഞ്ഞ് അവളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും അവളും തമ്മിലുള്ള ബലപരീക്ഷണമാകരുത്. എന്ത് കാര്യങ്ങളും സംസാരിക്കുമ്പോൾ കൂടുതൽ ബഹുമാനത്തോടും കൂടി മറ്റു പക്ഷത്തുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ടും കൂടി സംസാരിക്കണം. ഇവിടെ ഞങ്ങളാണ് വലുത് അല്ലെങ്കിൽ നിങ്ങളാണ് ചെറുത്, അങ്ങനെ സംസാരിച്ച് വില കുറച്ചൊരു സംസാരവും കാണരുത്. പുതിയ നിലപാടുകളും എല്ലാം തുറന്ന് സംസാരിക്കണം. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ അവളെയും കൂടെ പങ്കെടുപ്പിച്ച് അതിൽ തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. ഇതെല്ലാം ഒരു വീട്ടിലെ അമ്മ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. വിവാഹം എന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബഹുമാനവും ഐക്യതയുമാണല്ലോ. ഭാര്യയുടെ കുടുംബത്തെ ബഹുമാനിക്കാൻ ഭർത്താവിൻ്റെ കുടുംബക്കാരും ഭർത്താവിൻ്റെ കുടുംബത്തെ ബഹുമാനിക്കാൻ ഭാര്യയുടെ കുടുംബക്കാരും മനസ്സിലാക്കണം, ബഹുമാനിക്കണം. വിവാഹം രണ്ട് കുടുംബങ്ങളുടെ ആത്മബന്ധമാണല്ലോ. അതിൽ ആരാണ് ചെറുത്, ആരാണ് വലുത്, ഞങ്ങളാണ് കൂടുതൽ വലിയ ആൾക്കാർ, നിങ്ങൾ വളരെ ചെറുപ്പമാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കണം, ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും തന്നെ ഉണ്ടാവാൻ പിതാവും മാതാവും പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുന്ന വീട്ടിൽ വളർന്ന ആൺകുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവരതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിക്കോളും. പക്ഷേ ചില കുടുംബങ്ങളിൽ അത് ഉണ്ടാവത്തില്ല. പക്ഷേ അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ പോലും ആൺകുഞ്ഞുങ്ങളെ മാറ്റാൻ പറ്റും നല്ലതുപോലെ. ആൺകുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അവർ കേൾക്കുന്നത് അമ്മമാരുടെ വാക്കുകളാണ്. അമ്മമാരെന്ത് പറഞ്ഞാലും അവരനുസരിക്കും. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഏറ്റവും കഴിവുള്ള വ്യക്തി അമ്മമാർ തന്നെയാണ്. ഒരു ആൺകുഞ്ഞിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അവൻ്റെ ലൈഫിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തി അമ്മ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ആൺകുഞ്ഞൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം സ്നേഹത്തോടെ നല്ല സമയം കണ്ടുപിടിച്ച് ആ സമയത്ത് അവനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു നല്ല കുടുംബജീവിതം നയിക്കാൻ വേണ്ടി ഒത്തിരി ടിപ്പുകൾ നമ്മൾ അമ്മമാരെന്ന നിലയിൽ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാനാവും. അതെല്ലാം പകർന്നു കൊടുക്കണം. പിന്നെ ചില അമ്മമാരും അപ്പന്മാരും വിചാരിക്കും, എൻ്റെ മകന് കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ ഒരു കുടുംബജീവിതത്തിലേക്ക് അവൻ കടക്കുമ്പോൾ അതെല്ലാം ശരിയാവുന്നു. അവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഒന്നും അറിയാതെ ശരിക്കും പാറിപ്പറന്ന് നടന്ന ഒരു പൂമ്പാറ്റ പോലത്തെ ഒരു കുഞ്ഞിൻ്റെ ലൈഫ് നശിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഞാൻ പറയും, ഒത്തിരി കഥകൾ പേഴ്സണലി എനിക്കറിയാവുന്നതുകൊണ്ട് പറയാം. എന്തെങ്കിലും ഡിഫോൾട്ട് നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുമെങ്കിൽ അത് ശരിയാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ആ കുഞ്ഞിനെ കൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ. അതല്ല അവൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ശരിയാവുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. വേറൊരു കുഞ്ഞിൻ്റെ അല്ലെ വേറൊരു കുടുംബത്തിൻ്റെയും കൂടെ കഷ്ടപ്പാട് നിങ്ങൾ നിങ്ങളിലേക്ക് വലിച്ചു വെക്കുകയായിരിക്കും ചെയ്യുന്നത്. ആ ഒരു ലൈഫ്, ആ കുഞ്ഞിൻ്റെ ഒരു മകളുടെ ലൈഫ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമായിരിക്കും നിങ്ങളതെടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ മകൻ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ് അഡിക്ഷനോ അല്ലെങ്കിൽ കള്ളുകുടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആദ്യം കല്യാണത്തിന് മുമ്പ് തന്നെ നിങ്ങളതൊരു കൗൺസിലറെ കണ്ടോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടോ അതെല്ലാം മാറ്റി പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടതിന് ശേഷം മാത്രമേ നിങ്ങളൊരു വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞു വിടാവുള്ളൂ. ഇതെല്ലാം വിവാഹത്തിന് ശേഷം ആ വന്നു കയറുന്ന പെണ്ണ് ശരിയാക്കുമെന്ന് എങ്ങനെ നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റും? ഇത്രയും വർഷം ഒരു 20-25 വയസ്സ് വരെ നിങ്ങൾ നോക്കിയ നിങ്ങളുടെ ആൺകുഞ്ഞിനെ നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റാത്ത ഒരമ്മയാണ് നിങ്ങളെങ്കിൽ ഒരു 20-25 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് വേറെ ഏതോ ഫാമിലിയിൽ ഏതോ സാഹചര്യത്തിൽ വളർന്ന ഒരു കുഞ്ഞ് വന്നിട്ട് അവനെ ശരിയാക്കും, പൂർണ്ണമായും വേറൊരു ചുറ്റുപാടിൽ നിന്ന് വന്ന ഒരു പെൺകുഞ്ഞ് വന്നിട്ട് അവൻ്റെ ലൈഫ് മുഴുവനായിട്ടും ചേഞ്ച് ആകുമെന്ന് നിങ്ങളെങ്ങനെ വിശ്വസിക്കും? അതെങ്ങനെ നടക്കും? അത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. ആ ഒരു കുഞ്ഞിൻ്റെയും കൂടെ ലൈഫ് നിങ്ങൾ വെള്ളത്തിലേക്കിട്ട് കളയുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ള കുഞ്ഞുങ്ങളെയാണ് നിങ്ങളുടെ മകനെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിനൊരു ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്ത് എല്ലാം ഓൾറൈറ്റ് ആയതിന് മാത്രം ശേഷം മാത്രമേ അവനെ വിവാഹത്തിലേക്ക് പറഞ്ഞു വിടാവുള്ളൂ. ഇങ്ങനത്തെ അബദ്ധങ്ങൾ ഒത്തിരി കുടുംബങ്ങളിൽ നടക്കുന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒത്തിരി കുടുംബങ്ങളിലെ വ്യക്തികളും അമ്മമാരും അപ്പന്മാരും മിഥ്യാധാരണയാണ്, എൻ്റെ കുഞ്ഞ് അവനൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി, അവൻ പൂർണ്ണമായിട്ടും ഒരു പുതിയ വ്യക്തിയായി തീരുമെന്നൊക്കെ അവരങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് രണ്ട് വേറെ ഒരു കുടുംബത്തെയും കൂടെ ഇതിനകത്തോട്ട് വലിച്ചു വിട്ട് ആകെ വിഷമമാക്കി. അങ്ങനെ എത്രയോ ഡൈവോഴ്സുകൾ നടക്കുന്നു, എത്രയോ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ നടക്കുന്നു. ചിലപ്പോൾ ആ പെൺകുഞ്ഞുങ്ങളൊക്കെ പാവങ്ങളായതുകൊണ്ട് അവരുടെ വീട്ടുകാരോട് പോലും പറയാത്ത ഒത്തിരി ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ഫാമിലികളുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ അമ്മമാരാണ് ഇതിനെല്ലാം മുൻകൈ എടുക്കേണ്ടത്. അപ്പന്മാർക്ക് ഇതിൽ റോളില്ലെന്നുള്ളതല്ല, റോളുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പൻ ചിലപ്പോൾ വളരെ റഫ് ആൻഡ് ടഫ് ക്യാരക്ടറായിരിക്കാം, കുഞ്ഞും അതുപോലെ തന്നെയായിരിക്കും. അവൻ വിവാഹത്തിന് ശേഷമാണ് അവൻ്റെ ശരിക്കുള്ള സ്വഭാവം ഒരു പുരുഷൻ എന്ന നിലയിൽ പുറത്തു വരുന്നതും അവൻ ഇടപെടുന്നത് എങ്ങനെയാണെന്നും ഒരു സ്ത്രീയെ കിട്ടുമ്പോൾ അവൻ സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറുന്നതൊക്കെ മനസ്സിലാകുന്നത് അവനൊരു ലവറോ അല്ലെങ്കിൽ ഭാര്യയോ ഉണ്ടായതിന് ശേഷം മാത്രമായിരിക്കും.